Eramam Kuttoor പഞ്ചായത്തിലെ പ്രധാന പട്ടണമായ മാതമംഗലം ടൗൺ മോടി പിടിപ്പിക്കുന്നു. ജനുവരി ഒന്നിന് T I Madhusoodanan M L A ടൗണിന്റെ സൗന്ദര്യവൽക്കരണം ഉദ്ഘാടനം ചെയ്യുമെന്ന് പഞ്ചായത്ത് ഭരണസമിതി അറിയിച്ചു.
This news brought to by.
Saint Joseph's Hospital, Karuvanchal.
സമ്പൂർണ്ണ മാലിന്യമുക്ത പഞ്ചായത്തായി പ്രഖ്യാപിക്കുന്നതിനു മുന്നോടിയായി എരമം കുറ്റൂർ പഞ്ചായത്തിന്റെ ആസ്ഥാനമായ മാതമംഗലം ടൗൺ മോടി പിടിപ്പിക്കുന്നു. ടൗൺ സൗന്ദര്യവൽക്കരിക്കുന്നതിന്റെ ഉദ്ഘാടനം പുതുവർഷ ദിനത്തിൽ T I Madhusoodanan M L A നിർവഹിക്കും. സ്പോൺസർഷിപ്പിലൂടെ പൂച്ചെടികൾ സ്ഥാപിച്ചാണ് സൗന്ദര്യവൽക്കരണം നടത്തുന്നത്. റോട്ടറി ക്ലബ് പിലാത്തറയാണ് പദ്ധതിയുമായി സഹകരിക്കുന്ന പ്രധാന ഏജൻസി. സമ്പൂർണ്ണ മാലിന്യമുക്ത പരിപാടിയുടെ ഭാഗമായി പഞ്ചായത്തിലെ അറുപത്തിനാല് പൊതുസ്ഥാപനങ്ങളിൽ അമ്പതെണ്ണം ഹരിത സ്ഥാപനങ്ങളായും പതിമൂന്ന് വിദ്യാലയങ്ങളിൽ പതിനൊന്നെണ്ണം ഹരിത വിദ്യാലയങ്ങളായും ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് അയൽക്കൂട്ടങ്ങളിൽ ഇരുന്നൂറ്റമ്പതെണ്ണം ഹരിത അയൽക്കൂട്ടങ്ങളായി മാറാനും സാധിച്ചിട്ടുണ്ടെന്ന് ഗ്രാമപഞ്ചായത്ത് president T R Ramachandran, vice president Shiny Vijesh, secretary in charge Jose Thomas, സ്ഥിരം സമിതി chairman M K Karunakaran, rotary club president M V Shaji എന്നിവർ പറഞ്ഞു.
ഘട്ടം ഘട്ടമായി നടന്നു വരികയാണ്. നാല് ക്യാമറ ജില്ലാ പഞ്ചായത്തിന്റെ സഹായത്തോടുകൂടി മാലിന്യം വലിച്ചെറിയുന്നവരെ കണ്ടുപിടിക്കുന്നതിനാവശ്യമായ പ്രവർത്തനങ്ങളും സംഘടിപ്പിച്ചു വരുന്നു. മനോ മാതമംഗലം മനോഹരം എന്ന ഒരു ക്യാമ്പയിൻ്റെ ഭാഗമായിട്ട് മാതമംഗലം പട്ടണം കുറച്ചുകൂടി മനോഹരമാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി ഉള്ള സൗകര്യം ഉപയോഗപ്പെടുത്തി ഒരു അറുന്നൂറ് ചെടിച്ചട്ടികൾ വെക്കാൻ തീരുമാനമെടുക്കുകയുണ്ടായി.
Saint Joseph's Hospital, Karuvanchal, N A B H pre entry level accredited and I S O certified hospital. മലയോരത്തിന്റെ ചികിത്സാ മേഖലയിൽ അതുല്യമായ സേവന സന്നദ്ധതയുമായി നൂറ്റിനാൽപ്പത് ബെഡുകളോടെ ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിച്ചു വരുന്നു. Emergency department, C T scan, ultrasound scanning, laparoscopy അടക്കം എല്ലാ സർജറികൾക്കും സജ്ജമായ operation theatre, I C U, labour room, N I C U, P I C U, laboratory, microbiology, physiotherapy, dialysis, dental care, blood storage, deluxe rooms, ambulance service തുടങ്ങി എല്ലാവിധ സൗകര്യങ്ങളുമായി saint Joseph's hospital, Karuvanchal. Phone nine four double zero zero six two nine one two.